നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരുപാട് മഹാദേവ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ എല്ലാം തന്നെ ഭഗവാനെ ലിംഗരൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നാൽ ഭഗവാനെ സ്വരൂപ വിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അവിടേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് സമീപം കടപ്പാട്ടൂർ എന്ന സ്ഥലത്ത് മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രം, അതാണ് കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്ന ശിലാമൂർത്തി നാഗഭൂഷണ ലിംഗമാണ്. അതിൽ ഭഗവാന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് സമീപമുള്ള മീനച്ചിലാറിന്റെ തീരത്തുള്ള ഒരു അത്തിമരത്തിന്റെ കീഴിൽ നിന്നാണ് ഈ മൂർത്തിയെ നമുക്ക് ലഭിച്ചത്. ഈ ഭഗവാന്റെ വിഗ്രഹത്തിന് ഏകദേശം ആയിരം വർഷത്തിലധികം പഴക്കം പറയുന്നുണ്ട്. പച്ചപ്പ് നിറഞ്ഞ മരങ്ങളാലും സസ്യജാലങ്ങളാലും ചുറ്റപ്പെട്ട ശാന്തവും മനോഹരവുമായ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര സമുച്ചയത്തിൽ ഒരു ശ്രീകോവിൽ, അകത്തെ മുറ്റം, പുറം മുറ്റം എന്നിവ ഉൾപ്പെടുന്നു.
മനോഹരമായ വാസ്തുവിദ്യയ്ക്കും സങ്കീർണമായ കൊത്തുപണികൾക്കും പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. ഈ പ്രദേശത്തെ കരകൗശല വിദഗ്ധരുടെ കരകൗശലത്തിന്റെ തെളിവാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ശിവന്റെ ശിലാവിഗ്രഹം ശ്രദ്ധേയവും അതുല്യവുമാണ്. കാരണം എന്തെന്നാൽ ശിവനെ സ്വരൂപ വിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ മറ്റെല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭഗവാനെ ലിംഗരൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കേരളത്തിലെ സാംസ്കാരികവും മതപരവുമായ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഈ ക്ഷേത്രം. കൂടാതെ സംസ്ഥാനത്തിന്റെ സമ്പന്നമായ സാംസ്കാരികവും മതപരവുമായ പൈതൃകം പര്യവേഷണം ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ദിവസവും രാവിലെ നാലു മണിക്ക് നിർമാല്യ ദർശനത്തോടും അഭിഷേകത്തോടും തുടങ്ങുന്ന ആരാധനകൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ നീളും. വീണ്ടും ദീപാരാധനയോടെ ആറ് മുപ്പതിന് തുടങ്ങി രാത്രി എട്ട് മണിവരെ ആരാധനകൾ നീളും.
രേണു.
ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷവും ജൂലൈ മാസത്തിൽ നടക്കുന്ന വിഗ്രഹ ദർശനവും തുലാം, കുംഭം, കർക്കിടകം മാസങ്ങളിൽ നടക്കുന്ന വാവുബലിയും ഏറെ പ്രസിദ്ധമാണ്.
Dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na ni da na na o da ni da da ni da na ni da na na
Ganapathi, Ayyappan, നാഗദേവതകൾ, ബ്രഹ്മരക്ഷസ്, ഭഗവതി എന്നിവരാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതകൾ. മലയാള മാസമായ മീനത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ക്ഷേത്രത്തിലെ ഉത്സവം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം മഹാദേവ വിളക്ക് എന്നാണ് അറിയപ്പെടുന്നത്.
Da na dim da na da dim da na da na da di na di na da na na da na dim da na da dim da na na da na da di na di na da na na da dim da na na da na da di na da na da na da na dim dum da na da dim da na na dim dum da na.
Sabarimala തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്താവളമാണ് ജില്ലയ്ക്ക് മുപ്പത് കിലോമീറ്റർ അകലെ മാത്രം സ്ഥിതി ചെയ്യുന്ന കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം.
ഗ മ പ ധ നി സ നി ധ നി ധ നി ധ സ നി ധ നി സ രി ഗ രി സ നി ര സ നി ധ നി സ നി ധ മ മ ഗ രി ധ നി ര സ രി ദോം ധ ന ധ രി ദോം ധ ന ധീം ദോം ധ ന ധീം ദോം ധ.
വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ മകരമാസം ഏഴാം തീയതി വരെ നീളുന്ന മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന് ഭക്തർക്ക് അന്നദാന പദ്ധതി മുതലുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാണ്. രാവിലെ ഒൻപത് മുതലും വൈകുന്നേരം ഏഴ് മുതലുമാണ് അന്നദാന പദ്ധതി നടക്കാറ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ക്ഷേത്രത്തെ സർക്കാർ ശബരിമല തീർത്ഥാടനത്തിന്റെ ഇടത്താവളമായി പ്രഖ്യാപിച്ചത്. കടപ്പാട്ടൂരപ്പനെ കലിയുഗനാഥനായി കണ്ടാണ് ഭക്തർ ഇവിടെയെത്തി മടങ്ങാറുള്ളത്.
ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമാണ് കടപ്പാട്ടൂർ ശിവക്ഷേത്രം. കാരണം എന്തെന്നാൽ എല്ലാ വർഷവും ശബരിമല തീർത്ഥാടന കാലത്ത് ആയിരക്കണക്കിന് ഭക്തരാണ് ശബരിമലയിലേക്കുള്ള കടപ്പാട്ടൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. ശാന്തമായ അന്തരീക്ഷത്തിൽ താമസിക്കുന്നതിനുള്ള മികച്ച സൗകര്യങ്ങളും ക്ഷേത്രത്തിനു ചുറ്റും വിശാലമായ സ്ഥലവും ശബരിമല തീർത്ഥാടകരെ ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നു. ഇന്നത്തെ വിശേഷം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.